നോക്കുകൂലി നൽകാത്തതിന് വ്യാപാരിയെ യൂണിയൻ പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. Neyyattinkara പനച്ചമൂട് സ്വദേശി സുനിൽകുമാറിനാണ് മർദ്ദനമേറ്റത്.
നോക്കുകൂലി നൽകാത്തതിന് വ്യാപാരിയെ യൂണിയൻ പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. Neyyattinkara പനച്ചമൂട് സ്വദേശി സുനിൽകുമാറിനെയാണ് C I T U, I N T U C, B M S പ്രവർത്തകർ ചേർന്ന് മർദ്ദിച്ചതായി പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ വെള്ളറട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അരുവാട്ടുകോണത്ത് എസ് ഡി വയർലൈറ്റിംഗ് എന്ന സ്ഥാപനം നടത്തി വരികയായിരുന്നു സുനിൽകുമാർ എന്ന നാൽപ്പത്തിയൊന്നുകാരൻ. സി ഐ ടി യു തൊഴിലാളി കൂടിയായിരുന്ന സുനിൽകുമാറിന്റെ കണ്ണിൽ ഉണ്ടായ അപകടത്തെ തുടർന്നായിരുന്നു ഒന്നര വർഷം മുൻപ് സ്വന്തമായി സിമന്റ് വേലിക്കല്ല് നിർമ്മിക്കുന്ന സ്ഥാപനം ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ഓണക്കാലത്ത് സുനിൽ സമീപിച്ച യൂണിയൻ പ്രവർത്തകർ ഓണപ്പടിയായി ഇരുപത്തി അയ്യായിരം രൂപ ആവശ്യപ്പെട്ടിരുന്നു. ഇത്രയും തുക തനിക്ക് നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞതോടെ യൂണിയൻ പ്രവർത്തകരും അഭിപ്രായ ഭിന്നതയിൽ എത്തിയിരുന്നു. ഇത് പലപ്പോഴും വാക്കേറ്റങ്ങളിലും കയ്യാങ്കളിയുടെ വക്കിലും എത്തിയിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ട് സ്ഥാപനത്തിൽ നിന്ന് ലോഡ് അയക്കാൻ ഒരുങ്ങുമ്പോഴായിരുന്നു നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. മൂന്ന് യൂണിയനുകളിൽ നിന്നായി പതിനഞ്ചിലധികം പ്രവർത്തകർ സംഘടിച്ചെത്തി സുനിൽകുമാറിനെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് വെള്ളറട പോലീസിൽ നൽകിയ പരാതി. മർദ്ദനത്തിൽ സുനിൽകുമാറിന്റെ വലത് കണ്ണിന് സമീപത്തും നെഞ്ചിലും കൈക്കും പരിക്കുപറ്റി. ഇയാൾ ഇപ്പോൾ ചികിത്സയിലാണ്. യൂണിയൻ പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിയമപ്രകാരം തൊഴിൽ കാർഡിനായി ലേബർ ഓഫീസറെ സമീപിച്ചെങ്കിലും കാര്യമായ ഇടപെടൽ ഇതുവരെ ഉണ്ടായില്ല എന്നും സുനിൽകുമാർ പറയുന്നു. K S F E, Union Bank എന്നിവിടങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ വായ്പയെടുത്താണ് സുനിൽകുമാർ സ്ഥാപനം ആരംഭിച്ചത്. സ്ഥാപനം മുന്നോട്ട് പോകുന്നതിന് ഇറക്കുകൂലി യൂണിയൻകാർക്ക് നൽകാൻ സുനിൽകുമാർ തയ്യാറാണെങ്കിലും കയറ്റുകൂലി കൂടെ നൽകണമെന്ന് ആവശ്യപ്പെട്ട് യൂണിയൻ പ്രവർത്തകർ രംഗത്ത് വന്നതാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാത്ത അവസ്ഥയിലെത്തിയത്. തൊഴിൽ ചെയ്ത് ജീവിക്കാൻ സാധിക്കാത്ത വിധം വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാര സമൂഹവും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ യൂണിയൻ പ്രശ്നം സംസാരിക്കാൻ മാത്രമാണ് ഇവിടെ എത്തിയതെന്നും മർദ്ദിച്ചു എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണെന്നും സുനിൽകുമാറാണ് യൂണിയൻ പ്രവർത്തകരെ മർദ്ദിച്ചതെന്നുമാണ് യൂണിയൻ തൊഴിലാളികൾ പറയുന്നത്. സംഭവത്തിൽ വെള്ളറട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ ഒരു സി ഐ ടി തൊഴിലാളിയാണ്. എൻ്റെ ഏരിയയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കണ്ണിൽ അപകടം പറ്റി ഒരു കണ്ണ് കാഴ്ച പോകുന്നത്, വലത് കണ്ണിനാണ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് ഒരു ആറ് ഏഴ് മാസം ജോലിക്കൊന്നും പോകാൻ പറ്റാതെ നിന്നപ്പോൾ എൻ്റെ കൂടെയുള്ള തൊഴിലാ മറ്റ് എൻ്റെ കൂടെയുള്ള ജോലിക്കാരും എൻ്റെ ചേട്ടന്മാരും എല്ലാവരും കൂടെ സഹായിച്ചിട്ടാണ് ഞാൻ അത്രയും കാലം കഴിഞ്ഞു പോയത്. അപ്പോൾ എന്ത് അടുത്ത് മുന്നോട്ട് കൂലിപ്പണിക്ക് പോയപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം കണ്ണിന് പെയിനുണ്ട്, ഞരമ്പിൻ്റെ പ്രോബ്ലമാണ്. അങ്ങനെ എന്ത് ചെയ്യാമെന്ന് ഇരുന്നപ്പോഴാണ് നമ്മൾ ഒരു പ്ലാൻ ചെയ്ത് എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങാം. അപ്പോൾ അതങ്ങനെ എന്ത് ചെയ്യാം, കാരണം ഇവിടെ കൊണ്ട് ഇല്ലാത്തതൊന്ന് തുടങ്ങിയാൽ കൊള്ളാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ നെറ്റ് വേലി നിർമ്മാണ യൂണിറ്റ് തുടങ്ങാം എന്ന് വിചാരിച്ച് ഒരാളെ സമീപിച്ചപ്പോൾ പറഞ്ഞ് കെ എസ് എഫ് ഇന്ന് രണ്ട് ചിട്ടി പിടിച്ചു തരാം. അങ്ങനെ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ രണ്ട് ചിട്ടി, അഞ്ച് അഞ്ച് ലക്ഷത്തിൻ്റെ ഒരു ചിട്ടി, അങ്ങനെ മാസം നാൽപ്പത്തയ്യായിരം രൂപ കെ എസ് എഫ് ഇയിൽ അടവുണ്ട്. അത് വെച്ച് ഏകദേശം ഒരു വർഷം വരെ പോയി. പക്ഷേ ഈ കടങ്ങൾ തീർത്ത് തീർത്ത് വന്നപ്പോൾ എനിക്ക് വേറെ മിച്ചം പിടിക്കാനോ വേറെ ഒന്നിനോ സാധിച്ചില്ല. കാരണം ഭയങ്കര കടമായി പോയി. കാരണം ലാഭം എടുക്കാൻ പറ്റുന്നില്ല, ലാഭമെല്ലാം എനിക്കിതിൽ പോയതുകൊണ്ട് വേറെ കാശില്ല. അങ്ങനെ നമ്മൾ യൂണിയൻ ബാങ്കിനെ സമീപിച്ചത്. അവർ പറഞ്ഞു സഹായിക്കാം, ഇങ്ങനെ ഒരു യൂണിറ്റ് നിർമ്മാണം വേറെ ഒരിടത്തുമില്ല, നിങ്ങൾ നല്ല കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പത്ത് ലക്ഷം രൂപ എനിക്ക് പാസ്സാക്കി തരികയും അടുത്ത് ഞാൻ വീണ്ടും കമ്പി ഇറക്കി ഒരു ലോഡ് കമ്പി ഫുള്ള് ഇറക്കിയപ്പോഴാണ് ഇവർക്കന്ന് ആണ് ബുദ്ധിമുട്ടായി. അത് ഓണത്തിന് രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ്.
അന്ന് അപ്പോഴും വന്നാണ് ചോദിച്ചത്, ഇരുപത്തഞ്ച് നിൻ്റെ അടുത്ത് ഇതുവരേക്കും നമ്മൾ വന്നിട്ടില്ല, ഒരു ഇരുപത്തയ്യായിരം രൂപ വേണം, എങ്കിൽ ഇനി നമ്മൾ ഒരു വർഷത്തേക്ക് വരില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ഇരുപത്തയ്യായിരം ഒന്നും തരാനില്ല, ഞാൻ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ട്, കാരണം ഞാൻ ഭയങ്കര കടത്തിലാണ്, ഇതിനിടയ്ക്ക് ഒരു വണ്ടി വേണമെന്ന് വിചാരിച്ച് വണ്ടി എടുത്തു, അത് ഫിനാൻസാണ്, ഒരു പതിമൂന്നായിരം രൂപ ഫിനാൻസ് അടയ്ക്കാനുണ്ട്, എല്ലാം കൂടെ എന്നെ കൊണ്ട് പറ്റുന്നില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ ഒരു ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്, എന്നെ ബുദ്ധിമുട്ടിപ്പിക്കില്ലെന്ന് പറഞ്ഞു. ഇല്ല, അതൊന്നും പറ്റില്ല, നിങ്ങൾ അല്ലെങ്കിൽ ഇനി തൊട്ട് ഞാൻ നമ്മൾ തന്നെ ചെയ്യും, നിന്നെ നീ നീ ഒന്നും ചെയ്യണ്ട, നമ്മൾ നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്ന് അന്ന് തൊട്ടുള്ള പ്രശ്നങ്ങളാണ്, ഇടയ്ക്കിടയ്ക്ക് ഇവർ വരാറുണ്ട്, ഭീഷണിപ്പെടുത്താറുണ്ട്, പിന്നെ ഇത് മുന്നോട്ട് പോവില്ല, ഇത് നീ അനുഭവിക്കും, നമ്മൾ ഇവിടെയാണ്, നീ ഇവിടെയാണ് വരുന്നത്, നിൻ്റെ സ്ഥലം ഇവിടെ അല്ല, ഈ സ്ഥാപനം ഇവിടെയാണ് ഇരിക്കുന്നത്, വൺ നീ അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഭീഷണി മുഴക്കാറുണ്ട്. അങ്ങനെയാണ് ഇന്നലെ വന്ന ലോ ലോഡ് വന്ന് വേറെ ഒന്നും ചോദിച്ചില്ല അവർ. പക്ഷെ തെറി തെറി വിളിയോടെയായിരുന്നു ഞാൻ തെറി വിളി ഇഷ്ടംപോലെ തെറി വിളിച്ചു. പെട്ടെന്നാണ് മർദ്ദനം ഏറ്റത്. പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ മർദ്ദിക്കുമെന്ന്. നല്ല നല്ല രീതിയിൽ എന്നെ മർദ്ദിച്ച് ഈ ഇതാ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ്.
സുനിൽകുമാർ ഏകദേശം രണ്ട് വർഷത്തോളമായി ആ ഭാഗത്ത് വ്യാപാരം തുടങ്ങിയിട്ട്. കഴിഞ്ഞ ഓണത്തിനാണ് ആദ്യമായിട്ട് അവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. ഒരു ഇരുപത്തയ്യായിരം രൂപ ബോണസ് നൽകണമെന്ന് ആവശ്യപ്പെട്ട് മൂന്ന് യൂണിയൻ തൊഴിലാളികളുടെ കൂടെ ചേർന്നൊരു ഒരു പേപ്പർ കൊണ്ട് കൊടുക്കുകയും ഞങ്ങൾ അതിനെപ്പറ്റി ബന്ധപ്പെട്ട് ആ പുള്ളി അവർ അവരെ കൊണ്ട് കഴിയുന്ന ഒരു അയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറയുകയും അവരതിന് സമ്മതിച്ചില്ല. അതിനുശേഷം അവർ നിരന്തരം ഈ പുള്ളിയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ലോഡ് വരുമ്പോഴും മറഞ്ഞു നിന്നുകൊണ്ട് ലോഡെല്ലാം ഇറക്കിയതിന് ശേഷം വന്ന് കൂലി ആവശ്യപ്പെടുന്നു. അങ്ങനെ സ്ഥിരം. എന്നാലും പിന്നെ സുനിൽകുമാർ ആ കൂലിയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ഇന്നലെ അവർ സംഘടിച്ചെത്തി പുള്ളിയെ പിടിച്ച് കോളറിൽ പിടിച്ച്, നമ്മൾ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം, കടയ്ക്കകത്ത് നിൽക്കുന്ന സുനിൽകുമാറിനെ കോളറിൽ പിടിച്ച് തറയിലിട്ട് ചവിട്ടുന്ന രംഗം വ്യക്തമായിട്ട് കാണാവുന്നതാണ്. അതിന് അതുകൊണ്ട് ഇതിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രതികളെ മുഴുവൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് സംഘടനയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്.